Hello everyone, this is Remi Manu here. എല്ലാവർക്കും Remiz The Style Makers Saturday special വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയില് കുറച്ച് നല്ല ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന, കൂടുതൽ എൻക്വയറീസ് കിട്ടുന്ന, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഹെൽപ്ഫുൾ ആവുന്ന പാറ്റേൺ ഓഫ് കളക്ഷൻസ് ആണ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പൊ ലാസ്റ്റ് വീക്ക് ഒക്കെ നമ്മൾ കുറച്ച് ജോർജറ്റ് പ്ലസ് കോട്ടൺ കോമ്പിനേഷൻസ് ഒക്കെ ഇറക്കിയിരുന്നു, അതിന്റെ കൂടെ ദുപ്പട്ട കൂടി കൊടുത്തിരുന്നു. അപ്പൊ അതിനൊക്കെ നല്ല രീതിയിൽ റെസ്പോൺസ് ഉണ്ടായി. അപ്പൊ ഈ വീക്കും അതിന്റെ ഒരു കണ്ടിന്യൂഷൻ തന്നെയാണ്, പക്ഷേ വേറെ കളർ കോമ്പിനേഷൻസും വേറെ പാറ്റേൺസും എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള ന്യൂ ലോഞ്ച് കളക്ഷൻസ് ഒക്കെയാണ് ഇൻഹൗസ് പ്രൊഡക്ഷനിൽ Remiz The Style Makers ഈ സാറ്റർഡേ സ്പെഷ്യൽ എഡിഷൻ വീഡിയോയിൽ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അതിൽ ആദ്യത്തെ പാറ്റേൺ ആണ് ഞാനിപ്പോൾ വെയർ ചെയ്തിട്ടുള്ളത്. നല്ലൊരു ബ്ലാക്ക് കളർ, ജെറ്റ് ബ്ലാക്ക് കളറിലെ ജോർജറ്റ് ആണ്. ബട്ടർ ക്രേപ്പിൽ ഫുൾ ആയിട്ട് ലൈനിങ് ഉണ്ട്, സ്ലീവ്സ്. അപ്പൊ ഇതിനകത്തേക്ക് നമ്മളൊരു കോളർ ഡെഫിനേഷൻ കൊടുത്തിരിക്കുകയാണ്, ബ്യൂട്ടിഫുൾ ആയിട്ടൊരു പാറ്റേൺ കൊടുത്തിരിക്കുകയാണ്. ചെസ്റ്റ് പാർട്ടിൽ പ്രിന്റഡ് ഫാബ്രിക് ആണ്. പ്രിന്റഡ് ഫാബ്രിക് ചെസ്റ്റ് പാർട്ട് മാത്രമല്ല, അതിങ്ങനെ കണ്ടിന്യൂഷൻ ആയിട്ട് സ്ലീവ്സിലേക്ക് കൂടി പോയിട്ടുണ്ട്. അപ്പൊ ഇവിടെ പ്രിന്റഡ് ആയതുകൊണ്ട് തന്നെ പ്ലെയിൻ ഫാബ്രിക് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഇതിന്റെ നെക്ക് ഡിഫൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഡിസൈനിന്റെ വേറൊരു പ്രത്യേകത, കംപ്ലീറ്റ് ആയിട്ട് ഇതിന്റെ താഴെ നമ്മളൊരു ചെറിയ ബോർഡർ കൊടുത്തിട്ടുണ്ട്, ഫുൾ ആയിട്ട് കംപ്ലീറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതിന്റെ ഒരു പ്രത്യേകതയാണ്. ലെങ്ത് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം. സ്മോൾ മുതൽ ഫൈവ് എക്സൽ വരെ Remiz The Style Makers in house പ്രൊഡക്ഷനിൽ തയ്യാറാക്കുന്ന ഇതുപോലുള്ള പാറ്റേൺസ് നമുക്ക് അവൈലബിൾ ആയിരിക്കും. അപ്പൊ ഓർഡർ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ കറക്റ്റ് സൈസ് മെൻഷൻ ചെയ്താൽ മതി. Nine eight four six triple four seven two three ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം അറിയാനായിട്ട് എത്ര പെട്ടെന്ന് എല്ലാവരും വാട്സ്ആപ്പ് ചെയ്തോളൂ. അപ്പൊ ഇതിന്റെ മറ്റൊരു പ്രത്യേകത, നെക്ക് പോർഷനിൽ നമ്മൾ ഈ ഒരു പ്രിന്റഡ് മെറ്റീരിയൽ മാത്രമല്ല, പാച്ച് ചെയ്തതിന് ശേഷം ആ ക്ലോത്ത് കൊണ്ട് തന്നെ ക്ലോത്തിൽ ബട്ടൺസ് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സോ നല്ലൊരു ഡിസൈൻ ആയിട്ട് വന്നിട്ടുണ്ട്. എനിക്കിത് പേഴ്സണലി നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാനായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇതിന്റെ കൂടെ ഒരു ദുപ്പട്ട കൂടി നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു ഫുൾ ലുക്ക് നമുക്കൊന്ന് കാണാം. റോപ്ഡ് കോളർ ആണ് ഈ ഒരു പാറ്റേണിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ ആ കോളറിന്റെ ഡീറ്റെയിലിംഗ് ഒക്കെ ഭയങ്കര ഫിനിഷിംഗിൽ വന്നിട്ടുണ്ട്. ഷോൾ കൂടി വരുമ്പോൾ ഇങ്ങനെയാണ് ഒരു ഔട്ട്ലുക്ക് വരിക. നല്ല ഭംഗിയായിട്ട് തന്നെ വൺ ഇഞ്ച് ബോർഡർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നമുക്ക് ലുക്ക് വരുന്നത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ബാക്കി ഡീറ്റെയിൽസ് അറിയാനായിട്ട് nine eight four six triple four seven two three ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. അപ്പൊ എത്ര പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. നമുക്ക് അടുത്തൊരു ഡിസൈൻ കാണാം. നല്ലൊരു ഭംഗിയായിട്ടുള്ളൊരു പാറ്റേൺ, ഒരു ചിക്കു ഷെയ്ഡ് ഇല്ലേ, ഡാർക്ക് അല്ല ഞാൻ പറയണേ, അതിന്റെ തന്നെ ഒരു എലമെന്റ് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ അങ്ങനെ ഒരു കളർ പറഞ്ഞു തന്നോളൂ. ഇതിന്റെ ചെസ്റ്റ് പാർട്ട് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള നല്ല ഭംഗിയായിട്ടൊരു കോട്ടൺ ഫാബ്രിക് ആണ്. ഈ കോട്ടൺ ഫാബ്രിക്കിൽ തന്നെ ഇവിടെ ആയിട്ട് നമുക്ക് കാണാം ഇതിന്റെ ഒരു പ്രിന്റും കാര്യങ്ങളൊക്കെ തന്നെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അതൊരു കട്ടിങ് ഭയങ്കരമായിട്ട് ഡിഫറെന്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ചുമ്മാ അങ്ങനെ വെച്ച് പാച്ച് ചെയ്ത് പോവല്ല, നല്ലപോലെ സമയമെടുത്ത് ഒരു ചെറിയൊരു കട്ടിങ് ഇവിടെ കൊടുത്തതിന് ശേഷം അതിന്റെ തൊട്ട് താഴെ നമ്മളതിന്റെ ഭംഗിയായിട്ട് ഒരു ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് ഇൻവേർട്ടഡ് ആയിട്ടൊരു ബോക്സ് പ്ലേറ്റ് ഉണ്ട്. കണ്ടോ, നടക്കുമ്പോൾ കാണാം ഇൻവേർട്ട് ആയിട്ടൊരു ബോക്സ് പ്ലേറ്റ് ഉണ്ട്. സ്ലീവിൽ നമ്മൾ ഈ ഭാഗത്തേക്ക് നല്ല ഭംഗിയായിട്ട് തന്നെ ഒരു പാച്ച് ഫാബ്രിക് ചെയ്തിട്ടുണ്ട്, ഒരു ആപ്ലിക് ഡിസൈൻ ചെയ്തിട്ടുണ്ട്, ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഷോള് ദേ വൺ ഇഞ്ചില് ബോർഡർ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത്രയാണ് ഇതിന്റെ ഒരു ഫിനിഷിംഗ് ഡീറ്റെയിൽസ് പറയാനുള്ളത്. ഇത്രയും ബ്യൂട്ടിഫുൾ ആൻഡ് യുണീക്ക് ആയിട്ടുള്ള ഡിസൈൻ കിട്ടുമ്പോൾ മിസ്സാക്കാതിരിക്കുക. കളർ കോമ്പിനേഷൻസ്, സ്റ്റിച്ചിങ്ങിലുള്ള യുണീക്ക് ആയിട്ടുള്ള ഐഡിയാസ്, ഇതൊക്കെയാണ് Remiz The Style Makers ഞങ്ങളുടെ ഏറ്റവും വലിയൊരു കോൺഫിഡൻസ്. അപ്പൊ ഇത് ഒരുപാട് ആളുകളിലേക്ക് എത്തണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് അവർ ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. Nine eight four six triple four seven two three ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. നമ്മുടെ ഷോപ്പും ഔട്ട്ലെറ്റും വരുന്നത് തൃശ്ശൂരാണ്, അമല ഹോസ്പിറ്റലിന്റെ അടുത്ത് പേരാമംഗലം പോലീസ് സ്റ്റേഷനോട് ചേർന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റിലാണ് നമ്മളിവിടെ വർക്ക് ചെയ്യുന്നത്. ഇഷ്ടപ്പെട്ടാൽ ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്കാണ്. നമുക്ക് അടുത്തൊരു ഡിസൈൻ കൂടി കാണാം. നല്ലൊരു റിച്ച് ആയിട്ടുള്ള ഒരു മെറൂൺ ആണ്. അപ്പൊ അതിന്റെ കൂടെ തന്നെ കുറെ നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള കളർ കോമ്പിനേഷൻസ്. എടുത്തു പറയേണ്ടത് ത്രീ പാനൽ ആയിട്ടാണ് ഇത് കട്ടിങ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു ഷർട്ട് കോളർ വന്നിട്ട് ഭയങ്കര ഭംഗിയായിട്ട് ഇത് വന്നിട്ടുണ്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുന്ന കരുതാണ്. ഒരു ബോർഡർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ ബോർഡറിന്റെ കളറിന്റെ കോൺട്രാസ്റ്റ് ആണ് നമ്മൾ ഈ ഒരു മെറൂൺ തന്നെ യൂസ് ചെയ്യാനായിട്ടുള്ള കാരണം കേട്ടോ. നാല്പത്തിയേഴ് ഇഞ്ചാണ് ടോട്ടൽ ലെങ്ത് വരുന്ന. സ്ലീവ് ലെങ്തിലോ ടോട്ടൽ ലെങ്തിലോ നമുക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആയിരിക്കും. സോ ഈ ഒരു ബ്യൂട്ടിഫുൾ ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്യുക. നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ നിങ്ങൾക്ക് അറിയാലോ, പ്യുവർ ആയിട്ടുള്ള ജോർജറ്റിലും ബട്ടർ ക്രേപ്പ് ലൈനിങ്ങിലൊക്കെ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ തന്നെ നല്ലൊരു ഒതുക്കൊക്കെ നമുക്ക് ബോഡിക്ക് ഫീൽ ചെയ്യും. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. സ്മോൾ മുതൽ ഫൈവ് എക്സിൽ നമുക്ക് പ്രൊഡക്ഷൻ അവൈലബിൾ ആയിരിക്കും. അപ്പൊ ഇതിന്റെ കൂടെ തന്നെ നമുക്ക് ഒരു ദുപ്പട്ട കൂടിയുണ്ട്. മറ്റെല്ലാ പാറ്റേൺസിലും നിങ്ങൾ കണ്ട പോലെ തന്നെ നല്ല ഭംഗിയായിട്ട് വൺ സൈഡ് ഈ ഒരു കോട്ടന്റെ ബോർഡർ തന്നെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ഷോള് കൂടി നമ്മൾ ഇതിന്റെ കൂടെ, ഒരു ദുപ്പട്ട കൂടി ഇതിന്റെ കൂടെ കൊടുക്കുന്നുണ്ട് കണ്ടോ. ഇതാകുമ്പോൾ ഒരു ഫുൾ സെറ്റായി നിങ്ങൾക്ക് അത്യാവശ്യം നല്ലൊരു ഫംഗ്ഷൻ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ഇത് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സമയം കളയേണ്ട, എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Remiz The Style Makers ഔട്ട്ലെറ്റും പ്രൊഡക്ഷൻ ഹൗസും വരുന്നത് തൃശ്ശൂരാണ്, അമല ഹോസ്പിറ്റലിന്റെ അടുത്ത് പേരാമംഗലം പോലീസ് സ്റ്റേഷനോട് ചേർന്ന് ഹൈവേയിൽ തന്നെയാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു കാർ പാർക്കിംഗ് ഫെസിലിറ്റീസും എല്ലാം ഉണ്ട്. അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ലുക്ക് വരുന്നത് കേട്ടോ. ഞാൻ ജസ്റ്റ് ഇങ്ങനെ കിട്ടിയപ്പോൾ ഒരു തട്ടം പോലെ ഇങ്ങനെ ഒന്ന് ഒന്ന് വേറെ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കിയെന്നുള്ളൂ. ഇഷ്ടപ്പെട്ട അപ്പൊ ഓർഡർ ചെയ്തോളൂ. എത്രയും പെട്ടെന്ന് നമുക്ക് അടുത്ത കളർ കാണാം. ഇന്നത്തെ വീഡിയോയില് അടുത്ത ഷെയ്ഡും പാറ്റേണും നല്ല ഭംഗിയായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഡാർക്ക് ഗ്രീൻ ആണ്, ഭയങ്കര ഡാർക്ക് ആയിട്ടുള്ള, ഇതുവരെ നമുക്ക് അധികം കിട്ടാത്ത റയർ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ് എന്ന് തന്നെ പറയാം. അപ്പൊ അതിനകത്തേക്ക് നമ്മൾ പാച്ച് ചെയ്തിട്ടുള്ള ഫാബ്രിക് കോട്ടൺ ആണ്. അതിനകത്തേക്ക് ഒരു ചെറിയൊരു ഹോൾ പാറ്റേൺ കൊടുത്തിട്ട് ഒരു ലൂപ്പും ക്ലോത്ത് ബട്ടണും ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ ഗോട്ടാപ്പട്ടി ലേസ് ഹൈലൈറ്റഡ് ആണ്. സ്ലീവ്സ് നമ്മൾ രണ്ട് ബോർഡർ ആണ് ചെയ്തിട്ടുള്ളത്. ഒരു വീതി കൂടിയ ബോർഡറും അതേപോലെ തന്നെ അതിന്റെ തൊട്ടുമുള്ള ഒരു ചെറിയ ഗ്യാപ്പിൽ വേറൊരു ബോർഡറും, ഡബിൾ ബോർഡർ ആണ്. അടിപൊളിയായിട്ടുള്ള ഒരു പാറ്റേൺ ആയിട്ട് വന്നിട്ടുണ്ട്. നെക്കിന്റെ ഒരു ഡിസൈനിങ്ങും പാറ്റേണും ഒക്കെ തന്നെ ഭയങ്കര പെർഫെക്ഷനോട് കൂടി വന്നിട്ടുണ്ട് കേട്ടോ. സ്റ്റൈലിഷ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു പാറ്റേണിന്റെ കൂടെ നമുക്കൊരു ദുപ്പട്ട ഇവിടെ അവൈലബിൾ ആയിരിക്കും. ഇതാണ് ഒരു കംപ്ലീറ്റ് ലുക്ക് എന്ന് പറയുന്നത്. വൺ സൈഡ് നമ്മൾ ബോർഡർ അറ്റാച്ച്ഡ് ആണ്. അടിപൊളിയായിട്ടുള്ള ഒരു പാറ്റേൺ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിത് റെഗുലർ ആയിട്ട് യൂസ് ചെയ്യാനാണെങ്കിലും ഓഫീസ് വെയർ ആയിട്ടാണെങ്കിലും എന്തെങ്കിലും ഫംഗ്ഷൻ വെയർ ഒക്കെ ആണെങ്കിലും എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. നല്ല കംഫർട്ടബിൾ ആണ് വെയർ ചെയ്യാൻ. നമുക്ക് അങ്ങനെ ഒരു ഹെവി അങ്ങനെ ഒരു ഫീൽ ഇല്ല, ഭയങ്കര ലൈറ്റ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നല്ലൊരു കളർ കോമ്പിനേഷൻ, നെക്കിന്റെ ഒരു ബ്യൂട്ടിഫുൾ പാറ്റേൺ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. എത്ര പെട്ടെന്ന് നല്ലൊരു ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. Nine eight four six triple four seven two three ഇതാണ് വാട്സ്ആപ്പ് നമ്പർ. സ്മോൾ മുതൽ ഫൈവ് എക്സിൽ വരെ നമുക്ക് പ്രൊഡക്ഷൻ ഉണ്ട്. എവിടേക്കാണെങ്കിലും കൊറിയർ ചെയ്യാനായിട്ടുള്ള ഫെസിലിറ്റി ഉണ്ട്. നമുക്ക് അടുത്തൊരു ഡിസൈൻ കണ്ടാലോ.
ഇന്നത്തെ പാറ്റേൺ ഓഫ് ഡിസൈനിൽ അടുത്ത കളർ പീകോക്ക് ഷെയ്ഡ് ആണ്. അപ്പൊ അതിന് കോൺട്രാസ്റ്റ് വെച്ചിരിക്കുന്ന reddish maroon, peacock colour, beige colour, ash colour, അങ്ങനെ ഒരു കോമ്പിനേഷനിൽ വന്നിട്ടുള്ള പ്യൂർ ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽ ആണ്. അതിനൊരു കട്ടിങ് എലമെന്റ് കൊടുത്തിട്ടുണ്ട്. അതായത് ഈ ഒരു ഈ ഒരു റൈറ്റ് സൈഡിൽ കാണുന്ന ഭാഗം കംപ്ലീറ്റ് ആയിട്ട് ജോർജറ്റ് ആണ്. ലെഫ്റ്റ് സൈഡിലാണ് നമ്മൾ ഇതിനകത്തേക്ക് ഒരു ഭംഗിയായിട്ടൊരു കട്ടിങ്, ഒരു അങ്കരാക്ക ഡിസൈനിന്റെ ഒരു ഇൻസ്പയർഡ് ആയിട്ടുള്ള ഒരു വേർഷൻ എന്ന് പറയാം. കംപ്ലീറ്റ് ആയിട്ടൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ ആ ഒരു ഡിസൈനാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പ്രിന്റഡ് ഫാബ്രിക് ആണ് നമ്മൾ ഇതിന്റെ സ്ലീവ്സിൽ കൊടുത്തിട്ടുള്ളത്. ബോർഡർ ചെയ്തിട്ടുള്ളത് പ്ലെയിൻ ഫാബ്രിക് ആണ്. അത് കൂടാതെ അതിന്റെ എൻഡിൽ ഒരു പൈപ്പിംഗ് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടൊരു പൈപ്പിങ്ങിലാണ് നമ്മളത് ഫിനിഷ് ചെയ്തിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ഡിസൈനിന്റെ താഴെ നമ്മൾ ആപ്ലിക് വർക്ക് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ തന്നെ പാച്ച് ഭംഗിയായിട്ട് കട്ട് ചെയ്തിട്ട് ഒരു ആപ്ലിക് പാറ്റേൺ ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ഇതിന്റെ കൂടെ നമുക്കൊരു ഷോൾ കൂടിയുണ്ട് കേട്ടോ. എല്ലാ പാറ്റേൺസിലും നമുക്ക് ഇന്ന് ഇവിടെ പ്രസന്റ് ചെയ്യുന്ന എല്ലാ ഡിസൈൻസിലും സാറ്റർഡേ സ്പെഷ്യൽ എഡിഷൻ കളക്ഷൻസിലെല്ലാം തന്നെ കൂടെ നമ്മളൊരു ദുപ്പട്ട കൂടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു കംപ്ലീറ്റ് ലുക്ക് വരിക. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് അല്ലേ? ഇപ്പൊ നിങ്ങൾക്ക് ഓഫീസ് വെയർ ആയിട്ടോ അല്ലെങ്കിൽ ചില ടീച്ചേഴ്സ് ആയിരിക്കാം, അപ്പൊ അവർക്ക് ദുപ്പട്ട എന്തായാലും മസ്റ്റ് ആയിരിക്കും ചിലപ്പോൾ ഓഫീസിലോ സ്കൂളിലോ കോളേജിലൊക്കെ. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല എക്സലന്റ് ആയിട്ടുള്ള ഡിസൈൻ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. ഞാനിതൊരു തട്ടം പോലെ അല്ലെങ്കിൽ ഒരു സ്കാർഫൊക്കെ ആയിട്ട് ഇടാൻ പറ്റുന്ന ആൾക്കാരുണ്ടായിരിക്കില്ല, അങ്ങനെ ഇഷ്ടപ്പെടുന്നവർ അങ്ങനെ ഇടാൻ പറ്റുമോ, അതിനുള്ള ലെങ്ത് ഉണ്ടാവുമോ, അപ്പൊ അങ്ങനെ ചിന്തിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഞാനിതൊന്നിങ്ങനെ വേറെ ഇത് കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ, എനിക്കും നല്ല ഇഷ്ടപ്പെട്ടു. നല്ല കളർ, ഫേസിലേക്കെല്ലാം നല്ല ബ്രൈറ്റ് ആയിട്ട് തോന്നിക്കുന്ന ഒരു കളർ. ഇത് ഇഷ്ടപ്പെട്ടാൽ താഴെ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് ചെയ്യാം. ബാക്കി ഡീറ്റെയിൽസ് നമുക്ക് വാട്സപ്പിൽ പോവാം. അടുത്തൊരു പാറ്റേൺ കാണാം. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് ജോർജറ്റിൽ വന്നിട്ടുള്ളത്. ജോർജറ്റിൽ നമുക്ക് ബോട്ടിൽ ഗ്രീൻ ഒരു പ്രത്യേക ഭംഗിയാണ്. ഇപ്പൊ ചെസ്റ്റ് പാർട്ടിൽ നമ്മൾ ഫ്ലോറൽ പ്രിന്റ് ആയിട്ടുള്ള ഒരു കോട്ടൺ ഫാബ്രിക് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു മെറ്റീരിയലിനെ സംബന്ധിച്ചിടത്തോളം എത്ര നമ്മൾ ഒരു കളർ ചൂസ് ചെയ്താലും അത് ബോട്ടിൽ ഗ്രീനിലാണ് വന്ന് നിൽക്കുക. അത്രയും മാച്ചിങ് ആയിട്ടാണ് ഇത് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. നെക്കിന്റെ ഒരു ഡെഫിനേഷൻ നോക്കാം. ഒരു നമ്മളൊരു ബോർഡറിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു ലേസിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു കട്ടിങ് എലമെന്റ് ഡിഫറെന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. അത് കൂടാതെ ഇത് പാച്ച് ചെയ്തിരിക്കുന്ന ഭാഗത്ത് തന്നെ പോട്ട്ലി ബട്ടൺസ് നമ്മൾ ചെയ്തിട്ടുണ്ട്, ഇതിനെ ഹൈലൈറ്റഡ് ആയിട്ട് ഫീൽ ചെയ്യാൻ. പിന്നെ ഉള്ളത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ബോക്സ് പ്ലേറ്റ് ആണ്. നല്ല എക്സലന്റ് ആയിട്ടുള്ള ഡിസൈൻ ആയിട്ട് വന്നിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിലും ചെറിയ ബോർഡറും ഇതിന്റെ ഗോട്ടാപെട്ടി ലേസിന്റെ ഒരു എൻഹാൻസ്മെന്റ് കൊടുത്തിട്ടുണ്ട്. ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്യാം. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. Nine eight four six triple four seven two three ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. എത്രയും പെട്ടെന്ന് എല്ലാവരും വാട്സ്ആപ്പ് ചെയ്യാം കേട്ടോ. നമ്മുടെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ നമുക്ക് ഈ പേരിൽ തന്നെയാണ് അക്കൗണ്ട് ഉള്ളത്, അതൊന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പൊ നേരിട്ട് സ്റ്റോറിലേക്ക് വരാൻ നിങ്ങൾക്ക് ബ്ലൗസ് സ്റ്റിച്ചിങ് മുതലുള്ള പാർട്ടി വെയർ കസ്റ്റമൈസേഷൻ ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. തൃശ്ശൂർ അമല ഹോസ്പിറ്റലിന്റെ അടുത്ത് പേരാമംഗലം പോലീസ് സ്റ്റേഷനോട് ചേർന്നാണ് നമ്മുടെ പ്രൊഡക്ഷൻ ഹൗസ് ഉള്ളത്. ഇത് ഇഷ്ടപ്പെട്ടാൽ സമയം കളയേണ്ട. ആറ് ഡിസൈൻസ് ആണ് നമ്മൾ പ്രസന്റ് ചെയ്തത്. ഏതാണ് നിങ്ങളുടെ ഫേവറേറ്റ് എന്ന് വെച്ചാൽ നോക്കുക. ഇതിന്റെ കൂടെ തന്നെ നമുക്കൊരു ദുപ്പട്ട കൂടിയുണ്ട്. ഫൈനലി ഈ ഒരു ദുപ്പട്ട ഞാൻ നെറ്റിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. കാരണം ഇതിന്റെ ഒരു ഫ്ലോറൽ പാറ്റേൺ അല്ലേ നെക്കിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പൊ അത് നിങ്ങൾക്ക് കുറച്ചും കൂടി നന്നായിട്ട് കാണാൻ വേണ്ടിയിട്ട് ബോട്ടിൽ ഗ്രീനിന്റെ തന്നെ നെറ്റാണ് നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളത്. കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള ഒരു പാറ്റേൺ ആയിട്ട് വന്നിട്ടില്ലേ? ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണും വരെ thank you so much watching. It's me Remi Manu signing off from the house of Remiz Style Makers. Take care and bye.